ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും വചനപുലരിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഉൽപ്പത്തി പുസ്തകത്തിൽ പാപം ചെയ്ത മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. പാപം ചെയ്ത് വീണുപോയ മനുഷ്യൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ദൈവം ഏദൻ തോട്ടത്തിൽ വന്ന് വിളിക്കുകയാണ്, ആദം നീ എവിടെയാണ്? അപ്പോൾ ആദം പറഞ്ഞു, ഞാൻ ഒളിച്ചിരിക്കുകയാണ്, ഞാൻ നഗ്നനായതുകൊണ്ട് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവം ചോദിച്ചു, ആര് പറഞ്ഞു നീ നഗ്നനാണ്? എന്താണ് നഗ്നത എന്ന് പലപ്പോഴും മനുഷ്യൻ അറിഞ്ഞുകൂടാ. മറച്ചു വെക്കാൻ എന്തോ ഉള്ള ഒരവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നഗ്നത. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ആരുമറിയാതെ മറച്ചു വച്ചിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്താണ് മറച്ചു വച്ചിരിക്കുന്നത്? ആരും അറിയണ്ട. ഹൃദയത്തിൻ്റെ കാര്യത്തിൽ ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ മറച്ചു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ദൈവത്തിന് മുമ്പിൽ. അപ്പോൾ ദൈവം ചോദിച്ചു, ആര് പറഞ്ഞു നീ നഗ്നന? ഞാനെല്ലാം കാണുന്നുണ്ട്, നിൻ്റെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങളിൽ ഒളിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടി ഞാൻ വ്യക്തമായി കാണുന്നു. അങ്ങനെയെങ്കിൽ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യനൊന്നും മറച്ചു വെക്കാൻ ഇല്ലാതിരിക്കെ പലപ്പോഴും ഹൃദയാന്തർഭാഗം അടച്ചു വെച്ച് അസമാധാനം അനുഭവിക്കുന്ന മനുഷ്യൻ കുമ്പസാരമെന്ന കൂദാശയിലൂടെ ഈ നഗ്നത എന്ന അവസ്ഥയിൽ നിന്ന് മോചനം പ്രാപിച്ച് മറച്ചു വച്ചിരിക്കുന്നതൊക്കെ തുറന്നു വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ മുഖാമുഖം നിന്നുകൊണ്ട് തൻ്റെ തെറ്റുകളെക്കുറിച്ച് അനുതപിക്കുന്നത് വലിയൊരു സമാശ്വാസമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്ന, ആരോടും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റുപറയാൻ നമുക്ക് കഴിയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്ന്. ആയതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.